സിത്താരയുടെ കണ്ണുകൾ മെല്ലെ ചുറ്റിത്തിരിഞ്ഞ് ശ്രേയയുടെ മുഖത്തു വന്ന് ഒരു നിമിഷം നിന്നു. ശ്രേയയുടെ ശരീരം പെട്ടെന്ന് കോരിത്തരിച്ചു. അവർ അവളുടെ അടുത്തേക്ക് മുഖമടുപ്പിച്ചു. മോളെ, ഇത് നിന്റെ മമ്മിയാണ്. മനസ്സിലായില്ലേ, നിന്റെ മമ്മി? അവർ വികാരത്തള്ളിച്ചയോടെ പറഞ്ഞു. തിരിച്ചറിവിന്റെ ഒരു തിളക്കം പെട്ടെന്ന് സിത്താരയുടെ കണ്ണുകളിൽ മിന്നി. അവൾ എന്തോ പറയാൻ ചുണ്ടുകൾ ചലിപ്പിച്ചു. പക്ഷേ ശബ്ദം പുറത്തേക്ക് വന്നില്ല. അടുത്തത് നിക്കോളാസിന്റെ ഊഴമായിരുന്നു. മോളെ, നിന്റെ ഡാഡി. എന്തെങ്കിലുമൊന്ന് പറ ഡാഡിയോട്. അയാൾ അവളുടെ നെറ്റിയിൽ തലോടി. സിത്താര അയാളുടെ മുഖത്തേക്ക് തന്നെ നോക്കിക്കിടന്നു. എന്നെ മനസ്സിലായിട്ടുണ്ട് മോൾക്ക്, നിക്കോളാസ് ആഹ്ലാദത്തോടെ പറഞ്ഞു. റിച്ചാർഡ് അവളെ നോക്കി നിശബ്ദനായി നിന്നതേയുള്ളൂ. അയാൾ മനസ്സിൽ ദൈവത്തിന് നന്ദി പറയുകയായിരുന്നു. ഈ പെൺകുട്ടിയെ മരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയ കൂട്ടത്തിൽ തനിക്കും ഒരു പങ്കു ദൈവം തന്നല്ലോ. ശ്രേയ പെട്ടെന്ന് റിച്ചാർഡിന്റെ കയ്യിൽ പിടിച്ചു. അയാൾ ചോദ്യഭാവത്തിൽ അവരെ നോക്കി. Please come my son. അവർ അയാളുടെ കൈ പിടിച്ച് മുറിയിൽ നിന്ന് വെളിയിലേക്ക് കൊണ്ടുപോയി. എന്താ മമ്മി? അയാൾ ചോദിച്ചു. സന്തോഷിക്കേണ്ട ദിവസമാണിന്ന്. എല്ലാവർക്കും മധുരം കൊടുക്കണം റിച്ചി. അവർ പറഞ്ഞതെന്താണെന്ന് അയാൾക്ക് പെട്ടെന്ന് മനസ്സിലായി. ഞാനിപ്പം വരാം മമ്മി. അയാൾ കാറെടുത്ത് അപ്പോൾ തന്നെ പോയി. അല്പനേരം കഴിഞ്ഞപ്പോൾ അയാൾ ഒരു വലിയ കാർട്ടർ നിറയെ ലഡുവുമായി വന്നു. ഹോസ്പിറ്റലിൽ കണ്ടവർക്കെല്ലാം ശ്രേയ സന്തോഷത്തോടെ ലഡു കൊടുത്തു. എന്താ, പേരക്കുട്ടി ജനിച്ചോ? പലരും ചോദിച്ചു. അല്ല, എനിക്ക് മകളെ തിരിച്ചു കിട്ടി. ആർക്കും ഒന്നും മനസ്സിലായില്ല. വിശദീകരിക്കാൻ ശ്രേയയ്ക്ക് സമയമില്ലായിരുന്നു. ഡോക്ടർ പ്രതീഷ് വന്ന് സിത്താരയുടെ അവസ്ഥ പഠിച്ചു. അദ്ദേഹം പൂർണ്ണ സംതൃപ്തനായി. Nothing to worry. She will be all right within a couple of days. അദ്ദേഹം അന്ന് തന്നെ മുംബൈയിലേക്ക് തിരിച്ചുപോയി. കനത്ത ഫീസാണ് നിക്കോളാസ് അദ്ദേഹത്തിന് കൊടുത്തത്. തൽക്കാലം ഞങ്ങൾ വിസിറ്റേഴ്സിനെ നിയന്ത്രിക്കുകയാണ്. നാളെ കൂടി അവൾ പോസ്റ്റ് ഓപ്പറേഷൻ വാർഡിൽ കഴിയട്ടെ. She needs close observation, Doctor Bhat പറഞ്ഞു. പക്ഷേ മോളൊരു വാക്കുപോലും സംസാരിച്ചില്ലല്ലോ ഞങ്ങളെ തിരിച്ചറിഞ്ഞിട്ടും. നിക്കോളാസ് ആശങ്ക മറച്ചുവെച്ചില്ല. Don't worry, don't worry, doctor അയാളുടെ ചുമലിൽ തട്ടി ആശ്വസിപ്പിച്ചു. നിക്കോളാസും ശ്രേയയും റിച്ചാർഡും മാറി നിന്ന് ആലോചിച്ചു. സിത്താര ഇവിടെ സേഫാണോ ഡാഡി? അവളെ ആരോ കിഡ്നാപ്പ് ചെയ്യാൻ ശ്രമിച്ച കാര്യം വ്യക്തമാണ്. അവർ ഇനിയും അതിന് ശ്രമിക്കാതിരിക്കുമോ? ശ്രേയ അത് കേട്ട് ഭയത്തോടെ അയാളുടെ കൈത്തണ്ടയിൽ അള്ളിപ്പിടിച്ചു. Yes, they will try again. She's not safe here. നമുക്ക് പോലീസ് പ്രൊട്ടക്ഷൻ ആവശ്യപ്പെട്ടാലോ നിക്കി? അവർ ചോദിച്ചു. നിക്കോളാസ് ഒരു നിമിഷം നിശബ്ദനായി നിന്നു. നമുക്ക് ഡോക്ടർ ഭട്ടിനോട് അതേക്കുറിച്ച് സംസാരിക്കാം. അദ്ദേഹം എന്തു പറയുന്നു എന്നറിയട്ടെ. അതാണ് ശരിയെന്ന് റിച്ചാർഡിന് തോന്നി. അവർ മൂന്ന് പേരും കൂടി ഡോക്ടർ രമേശ് ഭട്ടിനെ കാണാൻ ചെന്നു. നിക്കോളാസാണ് കാര്യം അവതരിപ്പിച്ചത്. തൽക്കാലം ഒന്നും പേടിക്കാനില്ല മിസ്റ്റർ നിക്കോളാസ്. ഈ അവസ്ഥയിൽ അവളെ ആരും ഇവിടുന്ന് തട്ടിക്കൊണ്ടു പോവുകയില്ല. ട്രീറ്റ്മെൻറ്റ് കാലമല്ലേ ഇത്. ഇവിടുന്ന് വേറൊരു ഹോസ്പിറ്റലിലേക്ക് വേണം കൊണ്ടുപോകാൻ. അതിൽ അവർക്ക് താല്പര്യം കാണില്ല, ഡോക്ടർ പറഞ്ഞു. അത് ശരിയാണ്. ആരോഗ്യവതിയായ സിത്താരയെയായിരിക്കും അവർക്ക് ആവശ്യം. അവൾ എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങിയതിന് ശേഷം മതി നമ്മൾ സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത്, റിച്ചാർഡ് ആ അഭിപ്രായത്തോട് യോജിച്ചു. എങ്കിലും സെക്യൂരിറ്റി സ്റ്റാഫിന് ഞാൻ വേണ്ടുന്ന നിർദ്ദേശം കൊടുത്തോളാം. അവരുടെ ഒരു കണ്ണ് എപ്പോഴും അവളിലുണ്ടാവും, ഡോക്ടർ ഏറ്റു. അത് മതി. പിന്നെ ഞങ്ങളൊക്കെ ഉണ്ടല്ലോ.
നിക്കോളാസ് പറഞ്ഞു. ഇന്ന് നിങ്ങളാരും ഇവിടെ നിൽക്കണമെന്നില്ല. നാളെ സിത്താരയെ വേറെ റൂമിലേക്ക് മാറ്റാൻ കഴിഞ്ഞേക്കും. അപ്പോൾ ആരെങ്കിലും ഉണ്ടായാൽ മതി. പക്ഷേ വീട്ടിലേക്ക് പോകാൻ ശ്രേയയ്ക്ക് തോന്നിയില്ല. മമ്മി ഉറങ്ങിയിട്ട് എത്ര ദിവസമായി. കുളിച്ച് ഫ്രഷായി കുറച്ച് വിശ്രമിക്കൂ. വൈകുന്നേരം ഞങ്ങൾ മമ്മിയെ കൊണ്ടുവരാം. റിച്ചാർഡ് പറഞ്ഞു. ശ്രേയ അതിനോട് യോജിച്ചു. ശരി, പോകാം. എനിക്ക് സുഖമായി ഒന്നുറങ്ങണം, എല്ലാം മറന്ന്. അവർ മൂന്നുപേരും ലിഫ്റ്റിൽ താഴേക്ക് പോയി. റിച്ചി, നീ എന്നു വരെ ഇവിടെ കാണും? നിക്കോളാസ് ചോദിച്ചു. മറ്റന്നാൾ കൂടി. പിറ്റേന്ന് ഞാൻ മുംബൈയിലേക്ക് പോകും. അവിടുന്ന് ലണ്ടൻ. ലിഫ്റ്റിൽ നിന്നിറങ്ങി അവർ കാർ പാർക്കിലേക്ക് പോയി. ചാവി ഇങ്ങ് തരൂ ഡാഡി, ഞാൻ വണ്ടി ഓടിക്കാം. റിച്ചാർഡ് കൈനീട്ടി. കാറിന്റെ ചാവി പോക്കറ്റിൽ നിന്നെടുത്ത് നിക്കോളാസ് അയാൾക്ക് കൊടുത്തു. റിച്ചാർഡ് ഡ്രൈവിംഗ് സീറ്റിലിരുന്നു. ബാക്ക് സീറ്റിൽ ശ്രേയ കയറി. നിക്കോളാസ് റിച്ചാർഡിനൊപ്പം മുൻസീറ്റിലും. അനേകം കാറുകൾ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ശ്രദ്ധാപൂർവം റിവേഴ്സ് എടുത്ത് റിച്ചാർഡ് മെയിൻ ഗേറ്റിന് നേരെ വണ്ടി വിട്ടു. അപ്പോൾ തൊട്ടടുത്ത കാറിനുള്ളിലുണ്ടായിരുന്ന ഒരു ചെറുപ്പക്കാരൻ മൊബൈൽ എടുത്ത് ഒരു നമ്പറിൽ വിളിച്ചു. ഗൗഡ സാബ്, അവർ ഇപ്പോൾ പോയി, മൂന്ന് പേരും. ഗുഡ്. നീ അവിടുന്ന് മാറരുത്. രാത്രിയിൽ ഗുണശേഖരൻ വരും. 25 ലക്ഷത്തിന്റെ മുതലാണ് അവൾ. വിലപേശിയാൽ അമ്പതും ആയി നിക്കോളാസ് തന്നെന്നിരിക്കും. അവൾ ഹോസ്പിറ്റൽ വിടാറാകും വരെ ഞങ്ങൾ കാത്തിരിക്കും. ശരി സാബ്. അയാൾ ഒരു സിഗരറ്റെടുത്ത് തീപിടിപ്പിച്ചു. രാവിലെ ആദ്യമുണർന്നത് രാജീവാണ്. നേരം വെളുത്തു തുടങ്ങുന്നുണ്ടായിരുന്നു അപ്പോൾ. കട്ടിയുള്ള ജനാലത്തിരശ്ശീലകളിലൂടെ നേർത്ത നാട്ടുവെളിച്ചം കിടക്കയിലേക്ക് അരിച്ചു വീഴുന്നുണ്ടായിരുന്നു. ദീപ്തി ചരിഞ്ഞു കിടന്ന് ഉറങ്ങുന്നു. അവളുടെ ഭംഗിയുള്ള കവിളിലേക്ക് വീണുകിടന്നിരുന്ന മുടി അയാൾ മെല്ലെ ഒതുക്കിവെച്ചു. ദീപ്തിയോട് എന്തോ ഒരു സ്നേഹം തോന്നി അപ്പോൾ രാജീവിന്. പക്ഷേ അടുത്ത നിമിഷം തന്നെ അയാൾ സ്വയം തിരുത്തി. ഒരു സെന്റിമെന്റ്സും അവളോട് പാടില്ല. ജയരാമനോട് പകവീട്ടാനുള്ള വെറും ഒരു ഉപകരണം മാത്രമാണ് അവൾ. രാജീവ് മെല്ലെ എഴുന്നേറ്റ് ജനാലയുടെ അടുത്തേക്ക് ചെന്നു കർട്ടൻ മാറ്റി പുറത്തേക്ക് നോക്കി. ശാന്തമായ കടൽ. പ്രഭാതത്തിലെ ഓറഞ്ച് നിറമുള്ള ആദ്യ വെളിച്ചം ജലോപരിതലത്തിൽ വീണുകിടക്കുന്നു. ഹോട്ടലിന്റെ രണ്ടാം നിലയിൽ നിന്നുള്ള ആ കാഴ്ച മനോഹരമായിരുന്നു. ഉദയം കാണാൻ മുനമ്പിൽ ടൂറിസ്റ്റുകൾ തടിച്ചുകൂടി നിൽക്കുന്നുണ്ട്. ഉദയം കാണാൻ ആഗ്രഹമുണ്ടെന്ന് തലേരാത്രിയിൽ ദീപ്തി പറഞ്ഞിരുന്നു. രാജീവ് ചെന്ന് അവളുടെ അടുത്ത് മെത്തയിലിരുന്നു. ദീപ്തി. അയാൾ അവളുടെ ചുമലിൽ കൈവച്ച് വിളിച്ചു. അവൾ കണ്ണുകൾ തുറന്നു നോക്കി. ഒരു നിമിഷം അവളുടെ മുഖത്ത് അയാളുടെ നോട്ടം തങ്ങിനിന്നു. പെട്ടെന്ന് അവൾ കൈകൾ രണ്ടുമെടുത്ത് മുഖം പൊത്തി. എന്താ ദീപ്തി? അയാൾ ചോദിച്ചു. ഒന്നുമില്ല. എനിക്ക് രാജീവേട്ടനെ നോക്കാൻ വയ്യ. അതെന്താ? നാണമാണ്. എന്തിന്? അയാൾക്ക് കൗതുകമായി. വേണ്ട, എന്നെക്കൊണ്ട് അതൊന്നും ഓർമ്മിപ്പിക്കേണ്ട. ഇത്രയും കള്ളത്തരങ്ങൾ കയ്യിലുണ്ടെന്ന് ഞാൻ വിചാരിച്ചതേയില്ല. അയാൾ ചിരിച്ചു. ഉദയം കാണണ്ടേ നിനക്ക്? അയാൾ ചോദിച്ചു. വേണം. എങ്കിൽ എഴുന്നേറ്റ് വാ. അവളൊന്ന് സംശയിച്ചിട്ട് ശരീരത്തുനിന്ന് ഷീറ്റെടുത്ത് മാറ്റി. ഭാഗ്യത്തിന് കുർത്തയും പൈജാമയും ദേഹത്ത് തന്നെയുണ്ട്. അവൾ ധൈര്യപൂർവ്വം എഴുന്നേറ്റിരുന്നു. ഉദയം കാണാൻ പുറത്തു പോണോ? അവൾ ചോദിച്ചു.
വേണ്ട, ജനാലയുടെ അടുത്തേക്ക് ചെന്നാൽ മതി. വെള്ള പൈജാമയുടെ ചോട്ടിൽ ദീപ്തിയുടെ വെണ്മയുള്ള പാദങ്ങൾ അയാൾ കണ്ടു. അവൾ എഴുന്നേറ്റ് ജനാലയുടെ അടുത്തേക്ക് ചെന്നു. അയാൾ കർട്ടൻ മാറ്റിയിട്ടു കൊടുത്തു. ജനാലച്ചില്ലിൽ മുഖമമർത്തി അവൾ പുറത്തേക്ക് നോക്കി നിന്നു. കടലിൽ നിന്നും മെല്ലെ സൂര്യബിംബം ഉയർന്നു വരുന്നുണ്ടായിരുന്നു. അത്ഭുതം തന്നെ, അവൾ പറഞ്ഞു. ഇനി എന്നാണ് നമ്മൾ ഉദയം കാണാൻ കന്യാകുമാരിയിൽ വരുന്നത്? രാജീവ് ചോദിച്ചു. വരുന്ന മെയ് മാസത്തിൽ. അന്നെന്താ പ്രത്യേകത? നമ്മുടെ ഹണിമൂൺ. ഏപ്രിലിൽ ഫൈനൽ എക്സാം കഴിയും. മേയിൽ നമ്മുടെ മാര്യേജ്. ഇനി വെറും 4 മാസം മാത്രം. രാജീവ് ഒന്നും മിണ്ടിയില്ല. അതോ ഹണിമൂണിനു വേറെവിടെയെങ്കിലും പോകണമെന്നാണോ രാജീവേട്ടന്റെ ആഗ്രഹം? നിന്റെ ഇഷ്ടമാണ് എന്റേതും, അയാൾ പറഞ്ഞു. സന്തോഷമായി രാജീവേട്ടാ. ഇങ്ങനെയുള്ള ഒരാൾ എന്റെ ജീവിത പങ്കാളിയായി വരണേ എന്നായിരുന്നു എന്റെ പ്രാർത്ഥന. ദൈവം അത് കേട്ടല്ലോ. എന്റെ ഇഷ്ടത്തിന് മാത്രമല്ല പ്രാധാന്യം. രാജീവേട്ടന്റെ ഇഷ്ടം തന്നെയായിരിക്കും എന്റെയും ഇഷ്ടം. അതുകൊണ്ടാണ് ഈ യാത്രയ്ക്ക് ഞാൻ സമ്മതിച്ചത്. ദീപ്തി അയാളുടെ ശരീരത്തോട് ചേർന്ന് നിന്നു. അയാൾ അവളെ ചുറ്റിപ്പിടിച്ചു. നമ്മൾ എപ്പോഴാണ് തിരിച്ചു പോകുന്നത്? അവൾ ചോദിച്ചു. ലഞ്ച് കഴിഞ്ഞിട്ട്. അതുവരെ എങ്ങനെ സമയം നീക്കും? നമുക്കൊരു ഷോപ്പിങ്ങിന് പോയാലോ? നിന്റെ ഡാഡിയുടെ പരിചയക്കാരെ കണ്ടാലോ? അയ്യോ, അത് വേണ്ട. പക്ഷേ അധികം വൈകാതെ രാജീവേട്ടനെക്കുറിച്ച് ഞാൻ ഡാഡിയോട് പറയും. എന്തു പറയും? അയാൾ ചോദിച്ചു. നമ്മൾ ഫ്രണ്ട്സാണെന്നും നമ്മൾ വിവാഹം ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും. പെട്ടെന്ന് രാജീവ് അവളുടെ വായ പൊത്തി. വേണ്ട, തൽക്കാലം ഇക്കാര്യം നിന്റെ ഡാഡി അറിയണോ? എക്സാം കഴിയട്ടെ. അല്ലെങ്കിൽ ഡാഡി വിചാരിക്കും നീ പഠിത്തമുഴപ്പി എന്നെ മാത്രം സ്വപ്നം കണ്ടോണ്ടാണ് ഇരിക്കുന്നതെന്ന്. അവൾ പൊട്ടിച്ചിരിച്ചു. സത്യത്തിൽ ഇനി അതാ സംഭവിക്കാൻ പോകുന്നതെന്ന് തോന്നുന്നു. ഒരു ദിവസം പോലും എനിക്ക് രാജീവേട്ടനെ മനസ്സിൽ നിന്ന് മാറ്റി നിർത്താൻ പറ്റുന്നില്ല. എന്റെ ശരീരത്തിലെ ഓരോ അണുവിലും ഇപ്പോൾ രാജീവേട്ടനുണ്ട്. ദീപ്തി അയാളുടെ നെഞ്ചിലേക്ക് ചാരി. മേജർ ജയരാമനെ പരാജയപ്പെടുത്താൻ അധികം കാത്തു നിൽക്കേണ്ടി വരില്ലെന്ന് രാജീവിന് തോന്നി. എങ്കിലും അവളെ ഒന്ന് പരീക്ഷിക്കാൻ അയാൾ തീരുമാനിച്ചു. ഇന്ന് പിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അടുത്ത കാലത്തൊന്നും നമ്മൾ തമ്മിൽ കാണുകയില്ല. കേട്ടതും ഞെട്ടലോടെ അവൾ അയാളെ നോക്കി. എന്തായീ പറയുന്നത്? നമുക്കിനി കാണാതിരിക്കാൻ പറ്റുമോ? എവിടെ വച്ച് കാണും? സദാശിവൻ അങ്കിളുടെ വീട്ടിൽ പതിവായി ഞാൻ വന്നാൽ അങ്കിളിനും ആന്റിക്കും സംശയം തോന്നും. അശ്വതിയുടെ കാര്യം പിന്നെ പറയുകയേ വേണ്ട, അയാൾ പറഞ്ഞു. എന്നെ കാണാൻ വന്നില്ലെങ്കിൽ ഞാൻ കാണാൻ വരും. അവൾ വിടാൻ തയ്യാറായില്ല. ഓഫീസിലോ? അത് ശരിയാവില്ല. അല്ല, കവടിയാറിലെ ഒരു വില്ലയില്ലേ രാജീവേട്ടൻ താമസിക്കുന്നത്? ഞാൻ അവിടെ വരും. അപ്പോൾ അറിയില്ലല്ലോ. താനും അതാണ് ആഗ്രഹിക്കുന്നതെന്ന് രാജീവ് പറഞ്ഞില്ല. പകരം അയാൾ അവളുടെ ചുണ്ടുകളിൽ ഉമ്മ വച്ചു. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് രണ്ടുപേരും ഹോട്ടലിൽ നിന്നിറങ്ങി കച്ചവടസ്ഥലങ്ങൾ കണ്ടു നടന്നു. ചില കരകൗശല സാധനങ്ങൾ വാങ്ങണമെന്ന് തോന്നിയെങ്കിലും ദീപ്തിക്ക് ധൈര്യം വന്നില്ല. എവിടുന്ന് കിട്ടിയെന്ന് അശ്വതി ചോദിച്ചാൽ എന്ത് മറുപടി പറയും? വേണ്ട, ഈ യാത്ര എന്റെ സ്വകാര്യ സന്തോഷമായിട്ട് തന്നെ ഇരിക്കട്ടെ. ലഞ്ച് കഴിഞ്ഞ് അവർ തിരിച്ച് തിരുവനന്തപുരത്തിന് പുറപ്പെട്ടു. 4 മണിയായപ്പോൾ കാർ തമ്പാനൂരിലെത്തി. എന്നെ ഇവിടെ ഇറക്കിയാൽ മതി, ഞാനൊരു ഓട്ടോയിൽ പോയിക്കോളാം, ദീപ്തി പറഞ്ഞു. രാജീവ് ഫുട്പാത്തിനോട് ചേർത്ത് കാർ നിർത്തിക്കൊടുത്തു. ബാഗുമായി അവൾ വണ്ടിയിൽ നിന്നിറങ്ങി. ഇന്നെന്നെ വിളിക്കണേ രാജീവേട്ടാ, അവൾ പറഞ്ഞു.
വിളിക്കാം. അയാൾ തലകുലുക്കി. ഒരു ഓട്ടോറിക്ഷ കൈകാട്ടി നിർത്തി ദീപ്തി അതിൽ കയറിപ്പോയി. ഇടയ്ക്ക് ഒന്നുരണ്ടു തവണ അവൾ പുറത്തേക്ക് തലയിട്ട് അയാളെ തിരിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നു. പാവം പെണ്ണ്. രാജീവ് കവടിയാറിലേക്ക് കാർ വിട്ടു. റിച്ചാർഡ് ചെന്നപ്പോൾ ഉയർത്തിവെച്ച തലയിണകളിൽ ചാരിയിരിക്കുകയായിരുന്നു സിത്താര. അവളുടെ അടുത്ത് ഒരു നഴ്സ് കാവലുണ്ടായിരുന്നു. ഹായ് സിത്താര. പുഞ്ചിരിയോടെ അയാൾ പറഞ്ഞു. Hi Richard. How are you feeling today? Fine, thank you. റൂമിലുണ്ടായിരുന്ന കസേര ബെഡിന്റെ അടുത്തേക്ക് നീക്കിയിട്ട് റിച്ചാർഡ് ഇരുന്നു. സിത്താരയെ പോസ്റ്റ് ഓപ്പറേഷൻ വാർഡിൽ നിന്ന് ഇന്നലെയാണ് ഈ മുറിയിലേക്ക് മാറ്റിയത്. ഇന്നലെ ശ്രേയയോടൊപ്പം റിച്ചാർഡ് അവളെ കാണാൻ വന്നിരുന്നു. ശ്രേയയാണ് അയാളെ അവൾക്ക് പരിചയപ്പെടുത്തിയത്. ഫോട്ടോ കണ്ടിട്ടുള്ള ഓർമ്മ വച്ച് അതിനു മുമ്പേ അവൾ അയാളെ തിരിച്ചറിഞ്ഞിരുന്നു. ആക്സിഡന്റുമായി ഞാൻ മരിക്കാൻ കിടന്നപ്പോൾ റിച്ചാർഡാണ് എന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചത് അല്ലേ? അത്ഭുതത്തോടെ അവൾ ചോദിച്ചു. സിത്താര എങ്ങനെ അറിഞ്ഞു അക്കാര്യം? ഇന്നലെ നിങ്ങൾ പോയി കഴിഞ്ഞപ്പോൾ ഡോക്ടർ അങ്കിളാണ് പറഞ്ഞത്. Thanks പറയാൻ ഞാൻ കാത്തിരിക്കുകയായിരുന്നു. റിച്ചാർഡ് ഒന്ന് ചിരിച്ചു. ഇന്നലെ ഡോക്ടർ എന്നെ വിളിച്ചിരുന്നു. മമ്മിയോടൊപ്പം അന്ന് ഹോസ്പിറ്റലിൽ വന്ന സിത്താരയെ ആരൊക്കെയോ ചേർന്ന് തട്ടിയെടുത്ത് കൊണ്ടുപോവുകയായിരുന്നോ? ഡോക്ടർ ചോദിച്ചപ്പോൾ ഒന്നും ഓർമ്മയില്ലെന്നാണല്ലോ പറഞ്ഞത്. അവൾ പെട്ടെന്ന് മുഖം കുനിച്ചു. എന്തെങ്കിലും ഓർമ്മ വന്നാൽ അത് പറയണം. ആക്സിഡന്റുണ്ടാകുമ്പോൾ കാറിൽ രണ്ടു പുരുഷന്മാരുണ്ടായിരുന്നു. അവർ രണ്ടുപേരും അപ്പോൾ തന്നെ മരിച്ചു. അവളൊന്നും മിണ്ടിയില്ല. സിത്താരയെ ആരോ തട്ടിയെടുക്കാൻ ശ്രമിച്ചതാണ്. അതുകൊണ്ട് ഇനിയും അവർ അതിന് ശ്രമിക്കാതിരിക്കില്ല. നാളെ ഞാൻ തിരിച്ചു പോവാണ്. പക്ഷേ സിത്താരയ്ക്ക് വേണ്ട എല്ലാ സുരക്ഷാ ഏർപ്പാടുകളും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് പേടി വേണ്ട. സിത്താര അയാളെ തന്നെ നോക്കി ഒരു നിമിഷം ഇരുന്നു. സുന്ദരനാണ്, മാന്യനാണ്, സൗമ്യമായ സ്വരമാണ്. മമ്മിയുടെ മരിച്ചുപോയ മകൾ സാന്ദ്രയുടെ ഭർത്താവാണ്. അവൾ പെട്ടെന്ന് തല തിരിച്ച് നഴ്സിനെ ഒന്ന് നോക്കി. സിത്താരയ്ക്ക് എന്തോ സ്വകാര്യം പറയാനുണ്ടെന്ന് റിച്ചാർഡിന് തോന്നി. അല്പനേരം ഒന്ന് പുറത്ത് വെയിറ്റ് ചെയ്യാമോ? അയാൾ അഭ്യർത്ഥിച്ചു. നഴ്സ് എഴുന്നേറ്റ് മുറിക്ക് പുറത്തേക്ക് പോയി. എന്നെ തട്ടിക്കൊണ്ടു പോയതല്ല റിച്ചാർഡ്. പെട്ടെന്ന് അവൾ മനസ്സ് തുറന്നു. പിന്നെ? ഞാൻ സ്വയം പോയതാണ്. എന്തിന്? സാന്ദ്രയുടെ ഹസ്ബൻഡ് എന്നെ കല്യാണം കഴിക്കുന്നത് എനിക്കിഷ്ടമല്ലാത്തതുകൊണ്ട്. റിച്ചാർഡിന്റെ മുഖം വിളറി. ആരുടെ കൂടെയാണ് പോയത്? ഒരു ദിവസം ഫോണിൽ ഒരാൾ വിളിച്ചു. മമ്മിയും ഡാഡിയും എന്റെ യഥാർത്ഥ ഡാഡിയും മമ്മിയുമല്ലെന്നും എന്റെ സ്വന്തം വീട് എറണാകുളത്താണെന്നും എന്റെ ഡാഡിയുടെ പേര് ജയരാമൻ എന്നാണെന്നും എന്നെ അവിടെ കൊണ്ടുചെന്ന് വിടാമെന്നും. അവൾ പറഞ്ഞതെല്ലാം അയാൾ ശ്രദ്ധാപൂർവം കേട്ടു. വിഷമിക്കേണ്ട, സിത്താരയുടെ യഥാർത്ഥ മമ്മിയെയും ഡാഡിയെയും ഞാൻ കണ്ടുപിടിച്ചു തരാം. അയാൾ പറഞ്ഞു. എങ്ങനെ? കേരളത്തിലെ പത്രത്തിൽ സിത്താരയുടെ ഫോട്ടോ സഹിതം പരസ്യം കൊടുക്കും. പിറ്റേന്ന് വീട്ടുകാർ ഇവിടെ വരും. അവളുടെ കണ്ണുകൾ തിളങ്ങി. പ്രോമിസ്? പ്രോമിസ്. സിത്താര നീട്ടിയ കൈകളിൽ റിച്ചാർഡ് അമർത്തിപ്പിടിച്ചു.